പൊതുജനങ്ങളെ ഏറ്റവും കൂടുതൽ ബാധിക്കുന്ന ഒരു വിഷയമാണ് ആരോഗ്യ സേവനങ്ങൾ. ബ്രിട്ടനിലെ ആരോഗ്യ സേവന രംഗം യഥാർത്ഥത്തിൽ പൊറുതിമുട്ടിയ അവസ്ഥയിലാണിപ്പോൾ. മാറ്റങ്ങൾക്ക് വിധേയമാക്കാതെ കഴിഞ്ഞ 80 വർഷക്കാലത്തോളം സമാനമായ നിലയിൽ പ്രവർത്തിച്ച് ഇപ്പോൾ മുന്നോട്ട് പോകാൻ കഴിയാതെ കിതച്ചു നിൽക്കുന്ന അവസ്ഥയാണ് NHSന്. പരിഷ്കാരങ്ങൾക്ക് വിധേയമാകാത്ത പക്ഷം NHS മരണത്തിന് കീഴടങ്ങേണ്ടി വരുമെന്നാണ് പ്രധാനമന്ത്രി സർ കീർ സ്റ്റാർമർ മുന്നറിയിപ്പ് നൽകാൻ ഒരുങ്ങുന്നത്. പിറവിയെടുത്ത ശേഷമുള്ള ഏറ്റവും വലിയ പുനരാവിഷ്കരണം നടപ്പിലാക്കാനുള്ള പദ്ധതികൾ പുറത്തുവിടാൻ ഒരുങ്ങുകയാണ് പ്രധാനമന്ത്രി. വെയിറ്റിംഗ് സമയം കുറയ്ക്കുകയും ജനങ്ങൾക്ക് കൂടുതൽ എത്തിപ്പെടാൻ സാധിക്കുകയും ചെയ്യുന്ന നിലയിലേക്ക് കാര്യങ്ങൾ മാറ്റുമെന്നാണ് സ്റ്റാർമർ വ്യക്തമാക്കുന്നത്. രാജ്യത്തിന്റെ അനാരോഗ്യത്തെ നേരിടുകയും രോഗം മാറ്റി ആളുകളെ ജോലികളിൽ തിരിച്ചെത്തിക്കുകയും ചെയ്യാനുള്ള ദൗത്യത്തിന്റെ ഭാഗം കൂടിയാണിത്. മോശം പ്രവർത്തനം കാഴ്ചവെക്കുന്ന ആശുപത്രികളിൽ നിന്നും ബില്യൺ കണക്കിന് പൗണ്ട് കമ്മ്യൂണിറ്റി കെയറിനായി മാറ്റിവെക്കുമെന്നാണ് കരുതുന്നത്. ആളുകൾ രോഗബാധിതരാകുന്നത് ആദ്യഘട്ടത്തിൽ തന്നെ തടയുന്നതിലാണ് ഇനി ശ്രദ്ധ കേന്ദ്രീകരിക്കുക. NHSൽ നടത്തിയ റിവ്യൂ റിപ്പോർട്ടിൽ സ്ഥിതി ഗുരുതരമാണെന്ന് സ്ഥിരീകരിച്ചതോടെയാണ് പരിഷ്കാരങ്ങൾക്കുള്ള ഒരുക്കം കൂട്ടുന്നത്. 9 ആഴ്ച കൊണ്ട് ലോർഡ് ഡാർസി പൂർത്തിയാക്കിയ അന്വേഷണ റിപ്പോർട്ട് പ്രകാരമാകും ഗവൺമെന്റിന്റെ 10 വർഷത്തെ പരിഷ്കാര പദ്ധതികൾ ആവിഷ്കരിക്കുക. എന്നാൽ തലക്കെട്ടുകളിൽ സ്ഥാനം പിടിച്ച് ബജറ്റിൽ നികുതി വർദ്ധിപ്പിക്കാനുള്ള ഒരുക്കങ്ങളാണ് നടത്തുന്നത് എന്ന് ടോറികൾ ആരോപണം ഉന്നയിച്ചു. NHSന്റെ ഉദ്യോഗസ്ഥ വൃന്ദമാണ് പ്രധാന പ്രശ്നമെന്നും നൽകുന്ന പണത്തിനനുസരിച്ച് ഉൽപാദനപരമായി പ്രവർത്തിക്കുന്നില്ല എന്നും റിപ്പോർട്ടിൽ ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. News desk Magnavision.